ഇന്ത്യ ഒരു വലിയ തൊഴിൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണെന്ന് മാർസെല്ലസ് ഇൻവെസ്റ്റ്മെന്റ് മാനേജേഴ്സിന്റെ സ്ഥാപകനും പ്രമുഖ സാമ്പത്തിക വിദഗ്ധനുമായ Saurabh Mukherjea മുന്നറിയിപ്പ് നൽകുന്നു. ഈ ക്രിസ്മസോടെ ഏകദേശം ഇരുപത് മില്യൺ ഇന്ത്യക്കാർക്ക് ജോലി നഷ്ടപ്പെട്ടേക്കാം. എ ഐയുടെ കടന്നുകയറ്റം, ആഗോള വ്യാപാര പ്രതിസന്ധി, സാമ്പത്തിക മേഖലയിലെ മന്ദത എന്നിവ കാരണം രാജ്യത്തെ മധ്യവർഗം ഒരു വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. സാധാരണ ഈ സാമ്പത്തിക മാന്ദ്യമാണ് തൊഴിൽ നഷ്ടത്തിന് കാരണമാകാറ്. എന്നാൽ നിലവിലെ പ്രതിസന്ധിക്ക് കാരണം സാങ്കേതിക വിദ്യയുടെയും ആഗോള വ്യാപാര നയങ്ങളുടെയും മാറ്റമാണെന്ന് മുഖർജി വ്യക്തമാക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വ്യാപകമായ ഉപയോഗം പ്രത്യേകിച്ച് വൈറ്റ് കോളർ ജോലികളിൽ ഒരു സ്ഥിരം ജോലി എന്ന സംവിധാനത്തെ മാറ്റിമറിക്കും. ഓൺലൈൻ ടാക്സി, ഫുഡ് ഡെലിവറി പോലുള്ള പരമ്പരാഗത മേഖലകളിൽ ഒതുങ്ങുന്ന ഒന്നായിരിക്കില്ല ഇന്ത്യയിലെ പുതിയ Gig Economy. രാജ്യത്തെ ഓരോ വ്യക്തിയും ഏതെങ്കിലും തരത്തിൽ ഗിഗ് എക്കോണമിയുടെ ഭാഗമാകുമെന്നാണ് മുഖർജിയുടെ മുന്നറിയിപ്പ്. സ്ഥിര ജോലി എന്ന സുരക്ഷിതത്വം മാറി ചെറിയ കാലയളവിലേക്കുള്ള കരാർ അടിസ്ഥാനത്തിലുള്ളതോ ഫ്രീലാൻസ് ഉള്ളതോ ആയ ജോലികൾ വ്യാപകമാകും. I T, banking, media തുടങ്ങിയ വൈറ്റ് കോളർ മേഖലകളിൽ ഈ മാറ്റം പ്രകടമാകും. കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും പ്രവർത്തന ചെലവ് കുറയ്ക്കുന്നതിനും വേണ്ടി കമ്പനികൾ എ ഐ സാങ്കേതിക വിദ്യയെ കൂടുതലായി ആശ്രയിക്കും. ഇത് ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കുന്നതിലേക്ക് നയിക്കും. ഈ മാറ്റത്തിന്റെ യഥാർത്ഥ ആഘാതം അടുത്ത രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ മാത്രമേ ഇന്ത്യക്കാർക്ക് പൂർണ്ണമായി മനസ്സിലാകൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരസ്യ മേഖലയിലെ എ ഐയുടെ കടന്നുകയറ്റം മുഖർജി പ്രത്യേകം എടുത്തു പറയുന്നു. ഇന്ന് പരസ്യങ്ങളിലെ മോഡലുകൾ പോലും എ ഐ ഉപയോഗിച്ച് സൃഷ്ടിക്കപ്പെടുന്നു. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വൈകാതെ കടുത്ത തൊഴിൽ പ്രതിസന്ധി നേരിടേണ്ടി വരുമെന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. എ ഐയുടെ ഈ സ്വാധീനം ഇന്ത്യയിലെ ക്രിയേറ്റീവ് വ്യവസായത്തിന്റെ അടിത്തറയെ തന്നെ ബാധിക്കും. സാങ്കേതിക വിദ്യയുടെ വെല്ലുവിളികൾക്കൊപ്പം അമേരിക്കൻ പ്രസിഡന്റ് Donald Trump പ്രഖ്യാപിച്ച ഇറക്കുമതി ചുങ്കം പിൻവലിക്കാത്ത പക്ഷം വലിയൊരു ശതമാനം ഇന്ത്യക്കാരുടെ ജോലി അപകടത്തിലാകുമെന്നും മുഖർജി മുന്നറിയിപ്പ് നൽകുന്നു. അമേരിക്കയുമായുള്ള വ്യാപാര പ്രതിസന്ധി ഇത്തരത്തിൽ തുടർന്നാൽ വരുന്ന ക്രിസ്മസിനുള്ളിൽ ഇരുപത് മില്യൺ ഇന്ത്യക്കാരുടെ ജോലി നഷ്ടമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു വർഷം രണ്ട് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ മാത്രം സമ്പാദിക്കുന്ന ആളുകളുടെ ജോലി നഷ്ടപ്പെടുന്നത് ഹൃദയഭേദകമാണെന്ന് Saurabh Mukherjea പറയുന്നു. ഈ വിഭാഗമാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല്. ഇവരുടെ വരുമാനം നിലയ്ക്കുന്നത് രാജ്യത്തിന്റെ ഉപഭോഗത്തെയും സാമ്പത്തിക വളർച്ചയും ഗുരുതരമായി ബാധിക്കും. ഇന്ത്യയുടെ എക്സ്പോർട്ട് ഫ്രാഞ്ചൈസി പതിറ്റാണ്ടുകൾ കൊണ്ട് നേടിയെടുത്ത കമ്പനികളെ ഇങ്ങനെ ശിക്ഷിക്കുന്നതും കഷ്ടമാണ്. I T, textiles തുടങ്ങിയ മേഖലകളിലെ കയറ്റുമതി ആശ്രയിക്കുന്ന കമ്പനികൾക്ക് ട്രംപിന്റെ നയങ്ങൾ വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. ഇത് രാജ്യത്തിന്റെ ആഗോള വ്യാപാര രംഗത്തെ വിശ്വസ്തതയെ തന്നെ ഇല്ലാതാക്കും. ഈ പ്രതിസന്ധി ഒഴിവാക്കാൻ ഇന്ത്യൻ സർക്കാർ ഉടൻ തന്നെ പ്രസിഡന്റ് ട്രംപുമായി ചേർന്ന് Free Trade Agreement ഒപ്പുവെക്കണമെന്ന് Saurabh Mukherjea ആവശ്യപ്പെടുന്നു. എഫ് ടി എ ഒപ്പുവെച്ചാൽ മാത്രമേ വ്യാപാര തടസ്സങ്ങൾ നീങ്ങുകയും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ മത്സരക്ഷമത നേടാൻ സാധിക്കുകയും ചെയ്യൂ. എ ഐയുടെ കടന്നുകയറ്റം ഒരു വശത്ത് കമ്പനികളുടെ ഉൽപാദനക്ഷമതയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുമെങ്കിലും മറുവശത്ത് മനുഷ്യന്റെ തൊഴിലിടങ്ങളിൽ നിന്ന് സ്ഥിരത ഇല്ലാതാകും. ഇത് തൊഴിലില്ലായ്മ വർദ്ധിപ്പിക്കുകയും സാമൂഹിക അസമത്വങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും.
Banking മേഖലയിൽ ഉപഭോക്തൃ സേവനങ്ങൾ, ഡാറ്റ എൻട്രി തുടങ്ങിയ ജോലികളിൽ എ ഐ അധിഷ്ഠിത ഓട്ടോമേഷനുകൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സ്ഥിര ജോലികളെ കുറയ്ക്കുകയും പകരം പ്രത്യേക പ്രൊജക്ടുകൾക്ക് വേണ്ടി മാത്രം നിയമിക്കുന്ന ഗിഗ് ജീവനക്കാരെ ആശ്രയിക്കുകയും ചെയ്യും. ഇന്ത്യൻ I T മേഖലയിൽ വലിയൊരു ഭാഗം കമ്പനികളും ഇപ്പോൾ തന്നെ ചെലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി ഫ്രീലാൻസ് പ്രൊജക്ടുകളെ ആശ്രയിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ പ്രവണത ഗണ്യമായി വർദ്ധിക്കുമെന്നും സ്ഥിരമായി ശമ്പളം പറ്റുന്ന ജോലിക്കാർക്ക് ഇത് വലിയ ഭീഷണിയാണെന്നും മുഖർജി നിരീക്ഷിക്കുന്നു. ഗിഗ് എക്കോണമിയിലേക്ക് ഇന്ത്യ മാറുമ്പോൾ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനങ്ങൾ കൂടുതൽ അനിവാര്യമാകും. ഈ പശ്ചാത്തലത്തിൽ അച്ചടിച്ച നോട്ടുകൾ ഓർമ്മയാകുന്ന ലോകത്തെ ആദ്യത്തെ പണരഹിത രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യക്ക് നിരവധി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. വലിയ കമ്പനികളെ ജോലികൾ മാത്രമല്ല, കയറ്റുമതി ആശ്രയിക്കുന്ന ചെറുകിട ഇടത്തരം വ്യവസായങ്ങളും ഈ വ്യാപാര പ്രതിസന്ധി കാരണം കഷ്ടത്തിലാകും. ഇത് ഗ്രാമീണ അർദ്ധ നഗര മേഖലകളിലെ തൊഴിലവസരങ്ങളെയും നേരിട്ട് ബാധിക്കും. എ ഐയും ഗിഗ് എക്കോണമിയും സൃഷ്ടിക്കുന്ന തൊഴിൽ സുരക്ഷിതയില്ലായ്മ പരിഹരിക്കാൻ ഇന്ത്യൻ സർക്കാർ സാമൂഹിക സുരക്ഷാ പദ്ധതികളിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. ഫ്രീലാൻസ് തൊഴിലാളികൾക്ക് പെൻഷൻ, ആരോഗ്യ ഇൻഷുറൻസ് തുടങ്ങിയ ആനുകൂല്യങ്ങൾ ഉറപ്പാക്കേണ്ടത് അനിവാര്യമാണ്. യു എസ് ഇന്ത്യ വ്യാപാര നയങ്ങളിലെ നിലവിലെ അനിശ്ചിതത്വം ഇന്ത്യയിൽ ബിസിനസ് ചെയ്യുന്നതിനുള്ള ആഗോള കമ്പനികളുടെ താൽപര്യത്തെ കുറയ്ക്കും. ഇത് വിദേശ നിക്ഷേപത്തെ ബാധിക്കുകയും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതിൽ തടസ്സമുണ്ടാക്കുകയും ചെയ്യും. സ്ഥിരവരുമാനം കുറയുകയും തൊഴിൽ സുരക്ഷിതത്വം ഇല്ലാതാവുകയും ചെയ്യുന്നതോടെ മധ്യവർഗത്തിന്റെ വാങ്ങൽ ശേഷിയും കുറയും. ഇത് രാജ്യത്തെ മൊത്തത്തിലുള്ള ഡിമാൻഡിനെ ബാധിക്കുകയും സാമ്പത്തിക വളർച്ചയെ മന്ദഗതിയിലാക്കുകയും ചെയ്യും. കമ്പനികൾ, പ്രത്യേകിച്ചും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവ, സ്ഥിരം ജീവനക്കാരെ നിയമിക്കുന്നതിന് പകരം പ്രോജക്ട് ആവശ്യങ്ങൾക്കനുസരിച്ച് മാത്രം കരാർ അടിസ്ഥാനത്തിൽ ജീവനക്കാരെ എടുക്കാൻ കൂടുതൽ താല്പര്യം കാണിക്കും. പുതിയ Gig Economy ആവശ്യപ്പെടുന്ന കഴിവുകൾക്ക് അനുസൃതമായി രാജ്യത്തെ വിദ്യാഭ്യാസ രീതിയിലും വലിയ മാറ്റങ്ങൾ അനിവാര്യമാണ്. എ ഐയുടെ കാലത്ത് നിലനിൽക്കാൻ കഴിയുന്ന നൂതനമായ കഴിവുകൾ വിദ്യാർത്ഥികൾക്ക് നൽകേണ്ടത് അത്യാവശ്യമാണ്. Saurabh Mukherjea പറയുന്നത് പോലെ ഈ ആഘാതം പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് ഇന്ത്യയുടെ സാമൂഹിക സാമ്പത്തിക ഘടനയിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. ഈ മുന്നറിയിപ്പ് സർക്കാർ ഗൗരവമായി എടുക്കേണ്ടത് രാജ്യത്തിന്റെ ഭാവിക്ക് അത്യന്താപേക്ഷിതമാണ്.